വി ടി ഭട്ടതിരിപ്പാടുമായിട്ട് ബന്ധപ്പെട്ടത് നമുക്കറിയാം അല്ലെ? ഏതാണ്? നമ്പൂതിരി സമുദായത്തിലെ അംഗമായിരുന്ന നവോത്ഥാന നായകൻ ആണ്. ബ്രാഹ്മണ സമുദായത്തിലെ മിശ്ര വിവാഹത്തെ പ്രോത്സാഹിപ്പിച്ചിരുന്ന വ്യക്തി. ശരിയാണ്. 1929-ൽ നമ്പൂതിരി യുവജന സംഘം ആരംഭിച്ചു. തെറ്റാണ്. 1929-അല്ല, 1919-ലാണ്. 1921-ൽ ഒറ്റപ്പാലത്ത് നടന്ന KPCCയുടെ കോൺഗ്രസ് സമ്മേളനത്തിലെ വളണ്ടിയർ ആയിരുന്നു. എന്താണ്? 1908-ലാണ് യോഗക്ഷേമ സഭ അല്ലെ? യോഗക്ഷേമ സഭയുടെ മുഖപത്രം ചോദിക്കുകയാണെങ്കിൽ ഏതാണ്? മംഗളോദയം. യോഗക്ഷേമ സഭയുടെ മുഖപത്രം ഏതാണ്? 1908-ല് മംഗളോദയം. നമ്പൂതിരിയെ മനുഷ്യനാക്കുക എന്ന മുദ്രാവാക്യം ഏതുമായി ബന്ധപ്പെട്ടത് ചോദിക്കുകയാണെങ്കിൽ യോഗക്ഷേമ സഭ അല്ലെ? നമ്പൂതിരിയെ മനുഷ്യനാക്കുക. പിന്നെന്താണ്? 1929-അല്ല, 1919-ൽ നമ്പൂതിരി യുവജന സംഘം രൂപീകൃതമായ വർഷമാണ് അല്ലെ? നമ്പൂതിരി യുവജന സംഘത്തിന്റെ മുഖപത്രമാണ് ഏത്? ഉണ്ണി നമ്പൂതിരി. എക്സാമിന് ചോദിച്ചിട്ടുണ്ട്. നമ്പൂതിരി യുവജന സംഘത്തിന്റെ മുഖപത്രമാണ് ഉണ്ണി നമ്പൂതിരി. എന്താണ് മക്കളെ? ഉണ്ണി നമ്പൂതിരി. അടുക്കളയിൽ നിന്ന് മരങ്ങത്തേക്ക് എന്ന നാടകം അവതരിപ്പിച്ച വ്യക്തിയാണ് ആരാണ്? വീട്ടിയാണ്. അതാണ് അവതരിപ്പിച്ച സ്ഥലം ചോദിക്കുകയാണെങ്കിൽ എവിടെയാണ്? 1929-ല് തൃശ്ശൂർ ജില്ലയിലെ ഇടക്കുന്നി പറഞ്ഞ സ്ഥലത്ത്. ഒരുപാട് പ്രാവശ്യം psc ചോദിച്ചിട്ടുണ്ട്. എപ്പോഴാണ്? 1929 തൃശ്ശൂർ ജില്ലയിലെ ഇടക്കുന്നി എന്ന് പറഞ്ഞ സ്ഥലത്താണ് എന്നും കൂടി ഓർത്തു വെക്കുക കേട്ടോ. വി ടി അദ്ദേഹത്തിന്റെ ഒരു പ്രധാനപ്പെട്ട കവിതാ കഥാസമാഹാരമാണ് ഏത്? രജനീ രംഗം അല്ലെ? രജനീ രംഗം. പിന്നെ കണ്ണീരും കിനാവും ഉണ്ട്. കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ച കൃതിയാണ് കിനാവും കണ്ണീരല്ല കണ്ണീരും കിനാവും എന്നും കൂടി മനസ്സിലാക്കി വെക്കാൻ.